സംസ്ഥാനത്ത് സ്വകാര്യ സർവകലാശാലകൾ സ്ഥാപിക്കാൻ അനുമതി നൽകുന്നത് ഇന്ന് മന്ത്രിസഭാ യോഗം പരിഗണിക്കും. വിഷയം മന്ത്രിസഭയുടെ ഇന്നത്തെ അജണ്ടയിലുണ്ട് എന്നറിയാൻ കഴിയുന്നു. സ്വകാര്യ സർവകലാശാലകൾ അനുവദിക്കുന്നതിൽ കഴിഞ്ഞ സി പി എം സംസ്ഥാന സമ്മേളനം നയപരമായ തീരുമാനമെടുത്തിരുന്നു.
എം ജി പ്രതീഷാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. Pratheesh, very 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 good morning. നമ്മുടെ ഒരു വിദ്യാഭ്യാസ മേഖലയിൽ ദൂരവ്യാപകമായ പല ഫലങ്ങളും കൊണ്ടുവരാൻ പോകുന്ന ഒരു തീരുമാനത്തിലേക്കാണ് മന്ത്രിസഭ പോകുന്നതെന്ന് മനസ്സിലാക്കുന്നു. ഏത് രീതിയിലായിരിക്കും ഈ സ്വകാര്യ സർവകലാശാലകൾ വിഭാവനം ചെയ്യപ്പെടുന്നത്?
Good morning Christina and Prajin. ഇന്നത്തെ മന്ത്രിസഭാ യോഗം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം നിർണായകമായ പല വിഷയങ്ങളും ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ ചർച്ചയാകുമെന്നതാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സ്വകാര്യ സർവകലാശാലകൾ സംസ്ഥാ സംസ്ഥാനത്തേക്ക് വരാനുള്ള ബില്ലാണ്. ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ ഈ ബില്ല് പരിഗണിക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട ആലോചനകൾ തുടങ്ങുമ്പോൾ തന്നെ വലിയ എതിർപ്പുകളും വിമർശനവും സർക്കാരിനെതിരെ ഉയർന്നിരുന്നു. കാരണം ഇടതു നയത്തിന് വിരുദ്ധമായുള്ള ഒരു നിലപാട് അല്ലെങ്കിൽ ഒരു നീക്കമാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത് എന്നതാണ് അന്ന് ഉയർന്ന വിമർശനങ്ങൾ. പക്ഷേ സ്വകാര്യ സർവകലാശാലകൾ സംസ്ഥാനത്ത് ആരംഭിക്കാനുള്ള ഒരു തയ്യാറെടുപ്പുകൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് നേരത്തെ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. അതിന്റെ കൂടി ഭാഗമായാണ് ബില്ല് ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ എത്തുന്നത്. ഈ എസ് സി എസ് ടി വിഭാഗക്കാർക്കുൾപ്പെടെ സംവരണം വ്യവസ്ഥ ചെയ്യുന്നത് ചെയ്തുകൊണ്ടുള്ള ഒരു ബില്ലായിരിക്കും വരുന്നത് എന്നുള്ളൊരു സൂചനയാണ് നൽകുന്നത്. ഒപ്പം എഞ്ചിനീയറിംഗ്, മെഡിക്കൽ വിദ്യാഭ്യാസം അടക്കം ഇതിൽ അനുവദിക്കുന്നുണ്ട് എന്നുകൂടി അറിയാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഇത് മന്ത്രിസഭായോഗം വിശദമായി ചർച്ച ചെയ്യും. അതിനുശേഷം ഇത് നിയമമായതിനു ശേഷമായിരിക്കും മറ്റ് തുടർ നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന എതിർപ്പുകളെ അല്ലെങ്കിൽ വിമർശനങ്ങളെ സർക്കാർ ഏത് രീതിയിൽ മറികടക്കുമെന്നതാണ് പ്രധാനമായും അറിയേണ്ട കാര്യം. പക്ഷേ ഉന്നത വിദ്യാഭ്യാസ ഘടനയിൽ സമഗ്രമായ മാറ്റം ഈ വർഷം ഉണ്ടാകുമെന്ന് തന്നെയാണ് സർക്കാർ അറിയിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഇന്നത്തെ ഈ മന്ത്രിസഭാ അജണ്ടയിൽ ഇല്ലാത്ത വിഷയമാണ് നേരത്തെ ക്രിസ്റ്റീന പ്രജിൻ സൂചിപ്പിച്ച ഈ കിഫ്ബി റോഡുകളിൽ യൂസർ ഫീ ഈടാക്കാനുള്ള തീരുമാനം. പക്ഷേ അജണ്ടയ്ക്ക് പുറത്ത് ഈ വിഷയം ഇന്ന് മന്ത്രിസഭാ യോഗം പരിഗണിക്കാനുള്ളൊരു സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. കാരണം ഈ തീരുമാനവുമായി മുന്നോട്ട് പോയാൽ വലിയ പ്രതിഷേധമുണ്ടാകുമെന്ന് കോൺഗ്രസ് ഇതിനോടകം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ശരി,
മാത്രമല്ല, കഴിഞ്ഞ പിണറായി സർക്കാർ സംസ്ഥാനത്തെ റോഡുകളിൽ ഈ ടോളുകൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ പണം പിരിക്കില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അതിൽ നിന്നൊക്കെ തന്നെ ഒരു പിന്മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. അടക്കമുള്ള വിഷയങ്ങൾ ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ എത്തുമെന്നതാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
എം ജി പ്രതീഷാണ് വിശദാംശങ്ങൾ നൽകിയത്.